Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകമറിയത്തോടൊപ്പം 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
FEBRUARY 28 വിലിനിയൂസിലെ വഴികാട്ടി മാതാവ്. ഓർത്തഡോക്സ് ചരിത്രം അനുസരിച്ച് സുവിശേഷകനായ വിശുദ്ധ ലൂക്കായാണ് ഈ ചിത്രം പെയിന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പിന്നീട് അത് ബൈസന്റൈൻ രാജകുടുംബത്തിൻ്റേതായി. അമ്മ മകനെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെയുള്ള ഈ ചിത്രം ലിൻഡനും സൈപ്രസും കൂട്ടിയുണ്ടാക്കിയ തടിയിലാണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. ഓട്ടോമൻ സുൽത്താനായിരുന്ന മെഹമ്മദ് രണ്ടാമൻ ഗ്രീസിലെ മോറിയയിൽ താവളമടിച്ചിരുന്ന അവസാന ബൈസന്റൈൻ ശക്തി കേന്ദ്രമായ മോറിയ കീഴടക്കിയപ്പോൾ പരാജയപ്പെട്ട ചക്രവർത്തി തോമസ് പാലിയോളോഗസ് 1460 കന്യകമറിയത്തിൻ്റെ ചിത്രം റോമിലേക്ക് കൊണ്ടുപോയി. തോമസിൻ്റെ മകൾ സോഫിയ 1472 ഇവാൻ മൂന്നാമൻ രാജകുമാരനെ വിവാഹം കഴിച്ചപ്പോൾ അത് മോസ്കോയിലേക്ക് കൊണ്ടുവന്നു. 1495 ലിത്വാനിയയിലെ രാജാവായ അലക്സാണ്ടറുമായുള്ള വിവാഹത്തിൽ അവരുടെ മകൾ ഹെലീനയ്ക്കൊപ്പം വിലിനിയൂസിനിൽ അയച്ചു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് റഷ്യൻ ഓർത്തഡോക്സ് സഭ അവരുടെ പല വിശുദ്ധ വസ്തുക്കളെയും യുദ്ധമേഖലകളിൽ നിന്നും നീക്കം ചെയ്തപ്പോൾ ഈ മാതാവിൻ്റെ രൂപം നഷ്ടപ്പെട്ടു. പഴയ കലണ്ടറിൽ ഫെബ്രുവരി 15-നും പുതിയ കലണ്ടറിൽ ഫെബ്രുവരി 28-നും റഷ്യൻ ഓർത്തഡോക്സ് സഭ തിരുനാൾ ആഘോഷിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ആഗോള കത്തോലിക്കാ സഭയുടെ തലവനും പിതാവുമായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞങ്ങൾ അമ്മയുടെ തിരുമുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാപ്പയുടെ എല്ലാ അസുഖങ്ങളും അമ്മയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ആ അസുഖങ്ങളെല്ലാം എത്രയും വേഗം സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങൾ അമ്മയോട് യാചിക്കുന്നു. Ave Maria.